ചിരിച്ചും ചിന്തിപ്പിച്ചും ഒടുവിൽ കരയിപ്പിച്ചും കടന്നുപോയ അതുല്യ കലാകാരൻ Sreenivasan ഇന്ന് കേരളം വിട നൽകും. സംസ്കാരം ഇന്ന് രാവിലെ പത്തിന് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ കണ്ടനാട്ടെ അദ്ദേഹത്തിന്റെ വീട്ടുവളപ്പിൽ നടക്കും. ഇന്നലെ രാവിലെ ശ്വാസതടസ്സത്തെ തുടർന്ന് തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ഇന്നലെ ടൗൺ ഹാളിലും വീട്ടിലുമായി പൊതുദർശനത്തിന് വച്ച മൃതദേഹത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. രാഷ്ട്രീയ, സാമൂഹ്യ, സിനിമാ മേഖലയിലുള്ള പ്രമുഖരെല്ലാം തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. നിരവധി സാധാരണക്കാരും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തി. ഇന്ന് രാവിലെ എട്ട് മണിക്ക് ശേഷം സംസ്കാരത്തിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ ആരംഭിക്കും. കണ്ടനാട്ടെ വീടിന്റെ തെക്കേ ഭാഗത്താണ് അദ്ദേഹത്തിന് ചിതയൊരുക്കുന്നത്. മക്കളായ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും ചേർന്ന് ചിതയ്ക്ക് തീ കൊളുത്തും. സിനിമകൾ കണ്ടും അദ്ദേഹത്തിന്റെ തൂലികയിൽ പിറന്ന സംഭാഷണങ്ങളെല്ലാം പറഞ്ഞും അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങളിൽ നമ്മളെ തന്നെ കണ്ടുമാണ് മലയാളികൾ വളർന്നത്. സ്വന്തം കുറവുകളെ നോക്കി ചിരിക്കാനും ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും പഠിപ്പിച്ച കലാകാരൻ കൂടിയാണ് Sreenivasan. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പി എ ബക്കറുടെ മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് Sreenivasan അഭിനയ രംഗത്തെത്തിയത്. തുടർന്ന് ബക്കറുടെയും അരവിന്ദന്റെയും കെ ജി ജോർജിൻ്റേതുമടക്കം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവ ആളറിയാമെന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെയാണ് തിരക്കഥാകൃത്തായി അരങ്ങേറിയത്. ഇരുന്നൂറോളം സിനിമകളിൽ നടനായും തിരക്കഥാകൃത്തായും സംവിധായകനുമായെല്ലാം പ്രവർത്തിച്ചു. തിരക്കഥകളിലൂടെയും സിനിമകളിലൂടെയും എഴുത്തിലൂടെയും ഇത്രത്തോളം ശക്തമായി പ്രതികരിച്ച മറ്റൊരാളില്ല. സാധാരണക്കാരന്റെ ജീവിതം വെള്ളിത്തിരയിൽ ഇത്രയേറെ മനോഹരമായി എഴുതി അവതരിപ്പിച്ച മറ്റൊരാളുമില്ല. പേന കൊണ്ട് മാജിക് കാണിച്ച ആ മാന്ത്രികൻ ഇനിയില്ലെന്ന് വിശ്വസിക്കാൻ സിനിമാ പ്രവർത്തകർക്കെന്നതുപോലെ തന്നെ മലയാളികൾക്കാർക്കും സാധിക്കുന്നില്ല.
Subscribe to One India and never miss an update.